ദ കേരള സ്റ്റോറി സംവിധായകൻ സുദീപ്തോസിനും മലയാളിയായ ജെ കെ അംബികയും ചേർന്ന് രചിച്ച ദി അൺടോൾഡ് കേരള സ്റ്റോറി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഡൽഹിയിൽ നടന്നു കേരളത്തിൽ വ്യാപകമായ ലവ് ജിഹാദ് ഭീകരപ്രവർത്തനം പ്രമേയമാക്കിയുള്ളതാണ് പുസ്തകം ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത ബി ജെ പി എം പി സുദാംശു ത്രിവേദി തുടങ്ങി പ്രമുഖ പരിപാടിയിൽ പങ്കെടുത്തു കേരളത്തിൽ വ്യാപകമായ ലൗജിഹാദ ഭീകരപ്രവർത്തനവും ഇരകളായ പെൺകുട്ടികളുടെ ജീവിതവും പറയുന്നതാണ് കേരള സ്റ്റോറി എന്ന പുസ്തകം ഡൽഹി ഇന്ത്യൻ ഇന്റർനാഷണൽ സെന്ററിൽ നടന്ന പരിപാടിയിൽ ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്ത ബി ജെ പി എം പി സുദാംശു ത്രിവേദി തുടങ്ങിയ പ്രമുഖർ ചേർന്ന് പുസ്തകം പ്രകാശനം ചെയ്തു കേരള സ്റ്റോറി ധീരമായ തുറന്നുപറച്ചിലാണെന്ന് പരിപാടിയിൽ സംസാരിച്ച ഡൽഹി മുഖ്യമന്ത്രി വ്യക്തമാക്കി कट्टरपंथी आए वामपंथी आए कोई आए फिर वो भय हमें सताना नहीं चाहिए बोलने के लिए और ये साहस यदि हम में से देश के लोगों में आ गया तो इनका ये किताब लिखना भी सफल हो जाएगा और ये पिक्चर बनाना भी सफल हो जाएगा इन्हें खुशी होगी कि हमने ये काम किया तो आज समाज में एक जागृति आ पाई ലൗജിഹാദ് പ്രചാരണത്തിന് പിന്നിൽ സംഘപരിവാറാണെന്ന് ചിലർ ആരോപിക്കുന്നു എന്നാൽ മുഖ്യമന്ത്രി എസ് അച്യുതാനന്ദനാണ് ആ പ്രയോഗം ആദ്യം ഉപയോഗിച്ചത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഉമ്മൻചാണ്ടിയും ഹൈക്കോടതിയും പ്രണയം നടിച്ച് പെൺകുട്ടികളെ മതപരിവർത്തനം നടത്തുന്നതായി വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് ബി ജെ പി എം പി സുദാംശു ത്രിവേദിയും ചൂണ്ടിക്കാട്ടി तो 25 जुलाई 2010 को वी एस अच्छुता जो कि कम्युनिस्ट पार्टी के सीएम थे उन्होंने सबसे पहले लव जिहाद शब्द का प्रयोग किया उमन चांडी ने 25 जून 2012 को वो कांग्रेस पार्टी के चीफ मिनिस्टर थे फ्लोर ऑफ द हाउस के ऊपर जिहाद लव जिहाद का पूरा डिटेल दिया स्टेट ऑफ केरला केस में 9 दिसंबर 2009 को जो हाई कोर्ट ने जजमेंट दिया उसमें ये वर्ड लिखा हुआ है कि इट सीम्स दैट प्रोजेक्ट लाइक रोमियो जिहाद जिहाद एंड लव बीन ऑपरेटिंग इज कन्वर्टिंग द नॉन मुस्लिम गर्ल्स ഇൻ ടു ഇസ്ലാം സിനിമയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാതിരുന്ന കാര്യങ്ങളാണ് പുസ്തകമാക്കി പുറത്തിറക്കിയതെന്ന് പുസ്തകത്തിന്റെ രചയിതാവ് കൂടിയായ ജെ കെ അംബിക പറഞ്ഞു കേരളത്തിൽ അറിയപ്പെടുന്ന കേസുകളുടെ അടിസ്ഥാനത്തിലാണ് രചന കേരളത്തിൽ അറിയപ്പെടുന്ന കേസുകളുടെ ബേസിലാണ് നമ്മൾ ക്യാരക്ടറൈസേഷൻ ചെയ്തിട്ടുള്ളത് അതുപോലെ തന്നെ ഈ ബുക്കിലും നമുക്ക് ആ സിനിമയിൽ പറയാൻ പറ്റാതിരുന്ന കുറേ കാര്യങ്ങളുണ്ട് അത് എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് സിനിമയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല കാരണം ആകെ ഒരു രണ്ടര മണിക്കൂറാണ് ഒരു സിനിമ ആയിട്ട് വരുന്നത് അപ്പോൾ അതിൽ പറയാൻ ബാക്കിയാക്കിയ കാര്യങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാതിരുന്ന കാര്യങ്ങൾ നമ്മൾ ബുക്കാക്കി പുറത്തിറക്കും ഇൻഡസ്ക്രോൾ പ്രസ് എം ഡി ജി ശ്രീദത്തൻ ജെ കെ അംബിക നിർമ്മാതാവ് വിപുൽ അമൃത് ഷാ സുദീപ് തോസൻ അഡ്വക്കേറ്റ് മോണിക്ക അറോറ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു ഇൻഡസ്ക്രോൾ പ്രസ് ആണ് പുസ്തകത്തിന്റെ പ്രസാദകർ ജനം ഡൽഹി